എന്തുണ്ട് വിശേഷം? എല്ലാം ഒത്തിരി നാളായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇനി നമുക്ക് കമ്പത്തിന് പോകുമ്പോൾ ഇവിടെ കമ്പത്തുനിന്ന് ആറ് കിലോമീറ്റർ ഷൺമുഖ നദി ഡാം. ഇത് നമ്മുടെ ആനർക ഡാമിന്റെ അതേ ഒരു മോഡലാട്ടോ. നമ്മുടെ ആനർക, കേരളത്തിലെ ആനർക ഡാമില്ലേ, അതിന്റെ ഒരേ മോഡലാണ് ഇവിടെ ഷൺമുഖ നദി ഡാം എന്നാണ് പറയുന്നത്. അത്ര മനോഹരം കേട്ടോ. വെള്ളം നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റാണ്. വേണേ എടുക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ സ്ഥലം കേട്ടോ. നമ്മുടെ സ്നേഹിതരൊക്കെ നമ്മുടെ കൂടെയുണ്ട്. അപ്പൊ നമുക്ക് ആ ഡാമിന്റെ കാഴ്ചകൾ കാണാം. നമ്മുടെ ആനറക് ഡാമിന്റെ ആനറക് ഡാമിന്റെ കല്ലുകൾ പതിപ്പിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് ഇവിടെ. ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം വീണ് കിടക്കുന്ന വെള്ളം വന്ന് പാടുണ്ട്. നല്ല മനോഹരമാണ്, മലകളാണ്. ആള് സഞ്ചാരം ഒന്നും ഇല്ല എങ്കിലും കണ്ടോ, ഈ വന്നു വന്നു വന്നു.
വണ്ടിയെടുത്ത് അവിടെ അവിടെ ഇട്ട് തിരിക്കാൻ ഇത് ഇവിടെ ഇട്ട് തിരിക്കാം.
ചുറ്റും മലകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുക, മൊത്തം മലകളാട്ടോ. ഇത് വീടെന്ന് പറഞ്ഞാൽ ആ കാണാൻ പറ്റുന്നത് എവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആണെൻ്റെ യേശുനാഥൻ, പ്രാണനാണെൻ്റെ യേശുനാഥൻ, ജീവനായി സ്നേഹമാ നിൻ കൃപ എന്നിൽ ചൊരിയൂ, നിൻ കൃപ എന്നിൽ ചൊരിയൂ.